എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ പോണത് ഒരു സ്ഥാപനത്തെ കുറിച്ചാട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ ആ സ്ഥാപനം കേട്ടോ, തെറാപ്പി സെന്റർ. നമുക്ക് ഏതായാലും ഇതിന്റെ അകത്തേക്കാണ് പോയേക്കാം. കുറച്ച് ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ഇവിടെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ജസ്റ്റ് ആ ജനങ്ങളെയൊക്കെ ഒന്ന് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്.
എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മൊത്തത്തില് പിന്നെ പല കുട്ടികള്, പ്രത്യേകിച്ച് കുട്ടികള്, ഈ ജനവൈ വൈകല്യങ്ങളായിട്ടുള്ള കുട്ടികൾക്ക് അവർക്കുള്ള തെറാപ്പി, അതേപോലെ തന്നെ സ്ട്രോക്ക് ബാധിച്ചവർക്ക്, സ്ട്രോക്ക് അധികമായിട്ട് ബാധിച്ച ആളുകൾക്കുള്ള, അതേപോലെ ഷോൾഡറും മറ്റുള്ള വേദനകൾ, തരിപ്പ്, അതുപോലുള്ള കാര്യങ്ങൾക്കുള്ള തെറാപ്പി അതൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതലും കുട്ടികളാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ പിന്നെ നല്ല സാമ്പത്തികമായിട്ട് പ്രയാസം വരുന്നൊരു ഏരിയയാണ് ഈ തെറാപ്പി എന്ന് പറഞ്ഞാൽ. ഒരു ദിവസം തന്നെ മുന്നൂറ്റി അമ്പത് നാനൂറ് റുപ്യ വരും. അപ്പോൾ ഫുള്ള് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫണ്ടിങ് പറഞ്ഞാൽ ഈ നാട്ടുകാർ തന്നെയാണ് എന്ത് ചെയ്യുന്നത്, പിന്നെ അതിന്റെ ഓരോ കൊല്ലത്തിനുള്ള ചെലവ് അവർ ഏറ്റെടുത്ത് അവരോരോ മാസം അവർ വിഹിതമായിട്ട് അവർ തരുന്നു.
ചെലവ്
അത് ജനങ്ങൾക്ക് എന്ത് ചെയ്യുന്ന ഏറ്റവും ഉപകാരപ്പെട്ട രൂപത്തിൽ നടന്നു.
ഇതെങ്ങനെ നമുക്ക് ഇവിടെ നമ്മുടെ പ്രദേശം അങ്ങനെ എടുത്തുന്നുള്ള ആളുകൾ പുറത്തുനിന്നൊക്കെ ഉണ്ടോ?
അതൊക്കെ എല്ലായിടത്തും ഉണ്ട്. ഇപ്പൊ മുതുവല്ലൂരിൽ നിന്നുള്ളവരാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്തുനിന്ന് വരുന്ന ചെമ്മാട് എന്നുള്ളവര് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് സാമ്പത്തികമായിട്ട് പ്രയാസമുള്ള ആളുകളാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ പിന്നെ ഇത് ലേഡീസ് പെണ്ണുങ്ങൾക്ക് വേറെ സെപ്പറേറ്റ് ഡോക്ടർ ഉണ്ടോ? ആണുങ്ങൾക്ക്
ആണ്ട് ഒന്ന് ഒന്നര മുതൽ പിന്നെ ലേഡീസിന്റെ സെഷനാണുള്ളത്. ഇപ്പം ഈ ഒരാഴ്ചന്റെ ചേഞ്ച് കൊണ്ട് എന്തുണ്ട്, അവരങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് ഇപ്പം പിന്നെ ലേഡീസിന്റെ സെഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ മറ്റവരും എന്ത് ചെയ്യും, ഉച്ചവരെ സാധാരണ ഉച്ചവരെ ആണിന്റെ ഉണ്ടാവും, പിന്നെ ലേഡീസിന്റെ ഉണ്ടാവും.
എല്ലാ ദിവസങ്ങളിലും ഉണ്ടോ?
എല്ലാ എല്ലാ ദിവസങ്ങളിലും ഞായറാഴ്ച മാത്രമേ ഉള്ളൂ. എല്ലാ ദിവസങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ പിന്നെ ഒമ്പത് മണി തുടങ്ങിയിട്ട് അഞ്ച് മണി വരെ ചെയ്യേണ്ടത്.
സിസ്റ്റങ്ങൾ ഉണ്ടോ എന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം.
ആ ആയിക്കോട്ടെ, ഒക്കെ നോക്കിയാ. ഇത് നമ്മളെ നടത്തത്തിന് പ്രയാസം വരുന്നവർക്ക് പിടിച്ചു ആ പിടിച്ചിട്ട് നടന്ന്, അതായത് ചിലർക്ക് നടത്തം അങ്ങനെയുള്ള പ്രയാസം ഇങ്ങനെ ഇതാക്കിയിട്ട് നടത്ത് പഠിപ്പിക്കുക.
ഇത് ഇത് പിടിച്ചിട്ട് നട ആ കാലൊക്കെ ആ ആ അപ്പൊ ഇതൊന്ന് പിടിച്ച് കുറച്ച് നേരം
ആ അത് പഠിച്ചാണ്ട്. പിന്നെ സ്ട്രോക്ക് ബാധിച്ചവർക്ക് തീരെ നടക്കാൻ കഴിയാത്തവരുണ്ടാവല്ലോ.
കയ്യിന്റെ ഷോൾഡറാ,
ഇത് ഇത് നമ്മളെ ഷോൾഡറിന് പ്രശ്നമാണ്. ഇങ്ങനെ ഇതാക്കിയിട്ട് എന്ത് ചെയ്യാം, ഇത് ഇത് പ്രയാസം വരുന്നത് ഇങ്ങനെ ഇങ്ങനെ ആ ഇവിടെ ഈ ഭാഗം വേദനക്കുള്ള ആൾക്കാർക്ക്, ഇയാളാത്ത ആൾക്കാർക്ക് ഇരുന്ന് കണ്ട് ഇരുന്ന് ആ ആ ആ ആ ആ ആ അതെ
ആ കൈ ഒന്ന് ചലിക്കാൻ വേണ്ടിട്ട് ഒന്ന് റൗണ്ടിങ് ആ ഇരുന്നിട്ടുള്ള ഈ സിസ്റ്റം ഷോൾഡർ പൊന്താത്ത ഇതൊക്കെ ശരിക്കും ചെറിയ ചെറിയ ഇതൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ അല്ലെ, ഇവിടെ നിന്ന് ചെയ്തിട്ട് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറഞ്ഞ ആൾക്കാർക്ക് ആ ചെറിയ കപ്പിക്കൊക്കെ ഇട്ട് കാണ്ട്
വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റും. ആ ഇത് സിസ്റ്റങ്ങൾ ഉണ്ടാവില്ല എന്നുള്ള പ്രശ്നം ഉണ്ടാവും. ആ അതെ അതെ ക്ലിങ് ആയിട്ടുള്ള
ആ കാലിന്റെ
ഇത് പിന്നെ വേദനയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക്
ആ ഒക്കെ ചെക്കിങ് പോകുന്നു.
ചെയ്ത് കൊടുക്കണം. ആ ഈ ഇത് ഉപയോഗിച്ചിട്ട് ഇവിടെ ഇതാക്കിയിട്ട് എന്ത് ചെയ്യും, കരണ്ടിന്റെ പിടിപ്പിക്കും.
ആ മെഷീനറി ബോള് ഇതൊക്കെ ഉണ്ടല്ലേ.
ആ
ഇതിപ്പോ എത്രയായി ഇവിടെ തുടങ്ങിയിട്ട്? പോവാ
ഇപ്പൊ കഴിഞ്ഞ ജനുവരി ഇരുപത്തി ആറിന് തുടങ്ങി.
കഴിഞ്ഞ ജനുവരി തുടങ്ങി.
ആ മൂന്ന് മാസമായി തുടങ്ങുന്നു. നിങ്ങൾ ആൾക്കാർക്കൊക്കെ എത്തിക്കണേ വളരെ സന്തോഷമുണ്ട്.
കൂടുതലായിട്ട് എന്തെങ്കിലും ആ ആ ഞാൻ സ്ഥലം എവിടെ?
നമ്മള് മുതുവല്ലൂർ.
മുതുവല്ലൂര് കൊണ്ടോട്ടിന്നില്ലേ?
ഉം, കൊണ്ടോട്ടി.
കുട്ടിക്ക് എന്താണ് ബുദ്ധിമുട്ടുള്ളത്?
കുട്ടിക്ക് സ്ട്രോക്ക് ആയിട്ടുണ്ട്, പിന്നെ ഫിക്സ് ഉണ്ട്, പിന്നെ തലയിൽ ഈ വെള്ളം കൂടിയ പ്രശ്നമാണ്.
ഉം.
അതിന്റെ കഴുത്ത് അസുഖം ഇപ്പം പോയി.
അവിടെ ഡെയിലി ചെയ്യോ?
ആ, അപ്പൊ ഡെയിലി ചെയ്യുന്നുണ്ട്.
ഇവിടെ എത്ര ഇവിടെ എത്ര ഇപ്പൊ?
സാറിങ്ങനെ പറഞ്ഞു വണ്ടി നമ്മളിപ്പോ ഒരാഴ്ച ആവുന്നു.
ഒരാഴ്ച ആയില്ലേ? ശ- ശരിയാവട്ടെ. എവിടെ സ്ഥലം? എവിടെ?
ചെങ്ങന്നൂരിൽ ചെയ്യുന്നവർ ഡെയിലി വരുന്നുണ്ട്.
ചെങ്ങന്നൂർ. ചെയ്യുന്നവരൊന്ന് ഡെയിലി?
ചിലരുടെ കോഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
ആ, അതങ്ങനെ ഇവിടെ എന്തെല്ലാം അതില്ല ശരിക്കും എന്തൊക്കെയാണ് ഇവിടെ ചികിത്സ കൊടുക്കണേ എങ്ങനെ?
ഇവിടെ എല്ലാ പീഡിയാട്രിക്സ് ഉണ്ട്, ന്യൂറോ കണ്ടീഷൻ ഉണ്ട്, ഓർത്തോ കണ്ടീഷൻ ഉണ്ട്, സ്പോർട്സ് ഇപ്പോൾ നമുക്കിപ്പോൾ പേഷ്യൻസ് ആരും വരുന്നില്ല. സ്പോർട്സ് ഉണ്ട്, മസ്കുലോസ്കെലറ്റൽ ആയിട്ടുള്ള എല്ലാ പ്രോബ്ലംസും ഉണ്ട്. പിന്നെ
ഇവിടുന്ന് ചെയ്തതിന്റെ ശേഷം വീട്ടിൽ പോയിട്ട് ചെയ്യാന്?
ഇവിടുന്ന് ചെയ്തതിന് ശേഷം നമ്മൾ പറഞ്ഞു കൊടുക്കും എന്തൊക്കെയാണ് വീട്ടിൽ പോയിട്ട് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഫോളോ അപ്പ് ചെയ്യുന്നത്.
ഉം. ഉം.
അവരത് കറക്റ്റായിട്ട് ചെയ്ത് വരും. പിന്നെ നെക്സ്റ്റ് ഡേ അതിന്റെ ഇമ്പ്രൂവ്മെന്റ് ആയിട്ട് നമ്മൾ ഫോളോ അപ്പ് ഒന്നും കൂടി ബെറ്റർ.
ഉം. അപ്പൊ വീട്ടിൽ നിന്ന് ചെയ്താൽ ഒന്നും കൂടി അവർക്കുള്ള ഗുണങ്ങൾ.
നമ്മൾ ഇവിടുന്ന് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു ഡിസ്ക് കംപ്ലൈന്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിനെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു പെർട്ടിക്കുലർ രീതിയിൽ അതിന്റെ ഒരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും.
ആ. ഉം. ഉം.
അത് അവരവരുടെ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വീണ്ടും അത് ആ പഴയ പൊസിഷനിലോട്ട് അല്ലെങ്കിൽ എത്ര അത് സിറ്റിംഗ് ഉണ്ടോ അത്ര പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കും.
ഉം. ഉം.
അവരുടെ മസിൽസ് സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട്, ബാക്കി ആക്ടി ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഏതായാലും എല്ലാവരും ഡോക്ടർ പറഞ്ഞ പോലൊക്കെ ഇവിടുന്ന് ചെയ്തു പോയതിന് ശേഷം ഒന്ന് വീട്ടിൽ നിന്ന് ഒന്നും കൂടി ചെയ്യാം. അതുപോലെ പറഞ്ഞത് പ്രകാരം കണ്ടിന്യൂ ചെയ്താൽ ഈ ഇതിനൊക്കെ ഏകദേശം പരിഹാരം അല്ലേ? ഏകദേശം തീർച്ചയായിട്ടും എല്ലാ അസുഖത്തിനും പരിഹാരമാകും.
ബാധിച്ച് തീരെ നീച്ചാൻ കഴിയാത്ത ആൾക്കാരെ ഇതിങ്ങനെ കിടത്തിയിട്ട് കാലവിടെ വെക്കും.
ആ. ആ.
എന്നിട്ട് ബെൽറ്റ് ഇട്ടിട്ട് ഇതെന്ത് ചെയ്യും?
ഇത് എയറാണോ?
ആ ഇത് ഈ ബെൽറ്റ് അവരെ മുക്കിയിട്ട് അവരെന്ത് ചെയ്യും?
ആ, ടൈറ്റാക്കി.
ഇതിങ്ങനെ അങ്ങനെ ആക്കി നിർത്തും.
ആ. പൊന്തി.
അപ്പൊ അങ്ങനെ ഇങ്ങനെ നിൽക്കാൻ പറ്റും.
ആ.
ഒക്കെ പൊസിഷനൊക്കെ റെഡി ആവാൻ ഇതിനൊക്കെ ഇവിടെ ഇവിടെ കാല് വെക്കും.
ഉം. ഉം. ഉം.
പിന്നെ മിഷനറി കൊണ്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യല്ലോ അവർക്ക്, അതിന്റെ കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടി.
ഉം. ഇതതിന് ഉം. അപ്പൊ ഏകദേശം സംഗതികളൊക്കെ നമ്മൾ ഇതിന്റെ അകത്ത് കയറി കണ്ട് ഡോക്ടർമാരൊക്കെ പറഞ്ഞ് നമുക്കറിയാം. ഇവിടെ ദാ ഈ കാണുന്ന സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. രോഗികൾക്കുള്ള മെഷീനറി സംഗതികളൊക്കെ ഇവിടെ ഏഹ്, ലഭ്യമാണ്. അപ്പോൾ അതിനെതിരെ ആംബുലൻസ് സർവീസ് ഉണ്ടോ?
ആംബുലൻസ് സർവീസ് ഇതിന്റെ കീഴിൽ തന്നെയാണ്.
ആ, ആംബുലൻസ് സർവീസുകളുണ്ട്. അപ്പൊ ഏതായാലും ബന്ധപ്പെടാനുള്ള കാര്യങ്ങളും നമ്പറൊക്കെ ഇതിന് താഴെ കൊടുക്കുന്നുണ്ട്. നമുക്കൊക്കെ ഇങ്ങനത്തെ ഈ സ്ഥാപനത്തിലേക്കൊക്കെ നമുക്കൊക്കെ സഹായിക്കാൻ പറ്റുന്നുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊക്കെ ബന്ധപ്പെട്ട് സഹായങ്ങൾ കൊടുക്കുക. തെറാപ്പിന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം, ഒരു രോഗിക്ക് ആഴ്ചയിൽ മൂന്ന് നാല് തവണ ചെയ്യണത് ഒരുപാട് ചികിത്സ, ഒരുപാട് പൈസ വരുന്ന ഒരു കേസാണ്. അതുപോലെ ഫ്രീ ആയിട്ടാണ് ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ എത്രത്തോളം ഇവർക്കും ഇതിന്റെ സാമ്പത്തികങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ നമ്പറൊക്കെ ഒന്ന് ബന്ധപ്പെടണം. നമ്മളെ ഈ തെറാപ്പി സെന്റർ കിടക്കുന്നത് നമ്മളെ പെരുവള്ളൂർ പഞ്ചായത്തിന്റെ ബോർഡറായ ചെങ്ങാനിയിലാണ്. ചെങ്ങാനി ടൗണിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോന്നാൽ നമുക്ക് കാണാൻ സാധിക്കും.